പോകുന്നില്ല. കാരണം നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ. ഇപ്പോൾ എൻ്റെ ചാനലും ഏതൊരു ചാനലായിക്കോട്ടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഹെൽപ്പും ചെയ്ത് എല്ലാം പറഞ്ഞു തരികയാണ്. ഇപ്പോൾ സബ് ചെയ്തതാണെന്ന് വെച്ചാൽ ഇപ്പോൾ സബ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്ത് തന്നതാണെങ്കിലും നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ. ഇപ്പോൾ എൻ്റെ ചാനലും ഏതൊരു ചാനലായിക്കോട്ടെ നോട്ടിഫിക്കേഷൻ പോകുന്ന എത്ര പേരാണോ അത് കണ്ടാൽ കണ്ടു. അത് അങ്ങനെ തന്നെയാണ്. ആർക്കൊക്കെയാണോ അവർക്ക് അവരുടെ വീഡിയോ വേണ്ടത് അവരെ കാണൂ. അതുപോലെ തന്നെയാണ് യൂട്യൂബിലും.
ഷെഫിക്ക, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ റീസെൻ്റ്ലി ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് കോർണർ മലയാളത്തിൻ്റെ. ആളുടെ കയ്യിൽ ഞാൻ ക്യാഷ് കൊടുത്ത് പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ചാനൽ തന്നെ ഇല്ലാ ഇല്ലാണ്ടായിട്ടുണ്ട്. ആളാദ്യം സബ്സ്ക്രൈബേഴ്സിൻ്റെ ആളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുടെ കോണ്ടാക്ട് നമ്പർ കണ്ട് വിളിച്ചതായിരുന്നു. ഞാൻ എൻ്റെ ചാനലിൻ്റെ ഒന്ന് ഗ്രോ ആക്കാമെന്ന് വിചാരിച്ച് ആളുടെ അടുത്ത് വിളിച്ചതായിരുന്നു. പക്ഷെ ആൾ പെയ്ഡ് പ്രൊ പെയ്ഡിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചു. എനിക്ക് പെയ്ഡായിട്ട് സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കി തന്നു, ഇനി ചാനൽ റീച്ച് ആവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചാനൽ ആളിത് ചെയ്തെന്ന പിന്നെ മുതൽ ആളിനെ കോണ്ടാക്ട് ചെയ്ത ആൾ എടുക്കാറോ ഒന്നുമില്ല. എനിക്ക് ആളൊരു അതിന് പിന്നെ ഒരു ആളുടെ ഒരു റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും തരാറില്ല. അത് എപ്പോഴാണോ ഞാൻ ചെയ്തത് അന്ന് മുതൽ എൻ്റെ എല്ലാ എൻ്റെ ഉണ്ടായിരുന്ന വ്യൂസ് പോലും എൻ്റെ എല്ലാം കുറഞ്ഞു തുടങ്ങി. എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന വ്യൂസ് പോലും എനിക്ക് ഈ ആയിരത്തി സംതിങ് ഇപ്പോൾ വ്യൂ ഇതായി ആക്കി തന്നു. എനിക്ക് എന്നിട്ട് ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ആളെ കോണ്ടാക്ട് ചെയ്തു, ആളെ ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. ആള് ഇപ്പം റീസെൻ്റ്ലി ഒരു വീഡിയോയിൽ പറയുന്നത്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് വ്യൂസ് അവർ കണ്ടാലാണ് നിങ്ങളുടെ ചാനൽ ഗ്രോ ആവുള്ളൂ എന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആൾ ഈ പെയ്ഡായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ മേടിച്ചിട്ടാണ് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സിനാക്കി തന്നത്? അപ്പൊ പിന്നെ എന്തുകൊണ്ട് ആള് അന്ന് അത് പറഞ്ഞില്ല? ഇന്നിപ്പോ റീസെൻ്റ്ലി ആള് ഈ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഷെഫിഖാൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. ആളുടെ കയ്യിൽ ഈ ഒരു പ്രൊമോഷൻ്റെ പെയ്ഡിൻ്റെ പ്രൊമോഷൻ ഇത് ചെയ്തിട്ടാണ് ശേഷമാണ് ഞാൻ ഇക്കാൻ്റെ വീഡിയോ കണ്ടു തുടങ്ങിയത്. പിന്നെയാണ് മനസ്സിലായത് എൻ്റെ ചാനൽ ഒന്നുമല്ലാതായി. ഇപ്പൊ പുതിയൊരു ചാനൽ തുടങ്ങി. ഇക്കാൻ്റെ ഒരു സംസാരം എല്ലാം കേട്ടിട്ടായിരുന്നു ഒരു പുതിയ ചാനൽ തുടങ്ങിയത്. ഇതിലെങ്കിലും ഒന്ന് ഇതാക്കി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആണ് പ്രാർത്ഥന.
ആരും എന്നെപ്പോലെ പോയി ആളുടെ കയ്യിൽ ക്യാഷ് കൊടുത്ത് പറ്റിക്കപ്പെടരുത്, അത്ര മാത്രമേ എനിക്കുള്ളൂ. ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇക്കാക്ക് അയച്ചു തരാം, ഞാൻ എനിക്കുണ്ടായ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത്. എൻ്റെ ചാനൽ ഇട്ടെന്ന് വെച്ചാൽ അതാരും എന്തായാലും നോക്കാൻ പോകുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് കുറവാണല്ലോ. ഇപ്പം ഇക്കാൻ്റെ ചാനലിൽ ഇട്ടാലെങ്കിലും കുറേ പേര് നോക്കുമല്ലോ, എങ്ങനെയെങ്കിലും കുറേ പേര് രക്ഷപ്പെടട്ടെ.
നമ്മളെ സ്നേഹിക്കുന്ന ഓഡിയൻസിനെ കിട്ടാനുമാണ്. നമ്മളെ സ്നേഹിക്കുന്ന ഓഡിയൻസ് ഉണ്ടെങ്കിലേ നമ്മൾ എന്ത് വീഡിയോസ് ഇട്ടാലും അത് കാണാനുള്ള ഓഡിയൻസ് ഉണ്ടാവുള്ളൂ, നമ്മുടെ അഭിപ്രായം കേൾക്കാൻ ആളുകൾ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ.
ആള് ഇപ്പം റീസെൻ്റ്ലി ഒരു വീഡിയോയിൽ പറയുന്നത്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് വ്യൂസ് അവർ കണ്ടാലാണ് നിങ്ങളുടെ ചാനൽ ഗ്രോ ആവുള്ളൂ എന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആൾ ഈ പെയ്ഡായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ മേടിച്ചിട്ടാണ് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സിനാക്കി തന്നത്?
വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം പറയുകയാണ് ഞാൻ. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ വാച്ച് അവർ കയറ്റിയതാണ്. ഏ അപ്പോൾ അത് കയറ്റിയപ്പോൾ കയറ്റിയപ്പോൾ എല്ലാ ഡോളറും എല്ലാം ചെയ്തു തരാന്നൊക്കെ പറഞ്ഞു. വാച്ച് അവർ ചെയ്ത ഉടനെ തന്നെ ഡോളർ കിട്ടുന്ന പ്രതീക്ഷയിലാണ് ഞാൻ വാച്ച് അവറിലെല്ലാം ചെയ്തത്. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ അത് ചെയ്തിട്ട് ഇപ്പൊ ഏഴ് മാസമായി. ഏഴ് മാസമായിട്ട് ഇതുവരെയായിട്ട് എനിക്ക് ആ ഡോളർ കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാല് ഏഴ് മാസമായിട്ട് ഏഴ് ഡോളർ ആയിട്ടുള്ളൂ. നിങ്ങളിത് മനസ്സിലാക്കണം. അപ്പൊ ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും വാച്ച് അവറോ സബ്സ്ക്രൈബ്സോ ഒന്നും കയറ്റാൻ നിൽക്കരുത്. അങ്ങനെയുള്ള ആൾക്കാരുമായി ബന്ധപ്പെടാനേ നിൽക്കരുത്. നമ്മുടെ പൈസ പോകുന്നല്ലാതെ വേറെ ഒരു ഉപകാരവും ഇല്ല. ഞാൻ തന്നെ ഏഴ് മാസമായിട്ട് ഇത് തന്നെ ആക്കിക്കൊണ്ടിരിക്കുക. അറിയാവോ? എന്റെ ചാനലൊന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ തന്നെ അറിയാം, ഇതുവരെയായിട്ട് ഒന്നും ആയിട്ടില്ല. വ്യൂസും ഇല്ല, സബ്സ്ക്രൈബ്സും ഇല്ല, ഒരു സാധനവും ഇല്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇത് കയറ്റി തന്നത് യൂട്യൂബ് കോർണറാണ്. അയാളെല്ലാം ചെയ്തു തരാന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്ത് തന്നത്. പക്ഷെ ഇതുവരെയായിട്ടും ഒരു മാറ്റം വന്നില്ലെന്ന് പറഞ്ഞാൽ ഒരു മാറ്റവും വന്നില്ല.
അദ്ദേഹം ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ക്രെഡിറ്റ് ഒരു ആനന്ദ കണ്ണീരൊക്കെ കേട്ട് ആരൊരു ക്രിയേറ്ററുടെ വോയിസ് വെച്ചിട്ട് ഇതാണ് എൻ്റെ ക്രെഡിറ്റ്, മനസ്സിൽ നന്മയുള്ളവർക്കേ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റൂ എന്നുള്ളത്. ഹായ് ക്രിയേറ്റേഴ്സ്, ഇപ്പം നിങ്ങൾ രണ്ട് വോയിസ് കേട്ടല്ലോ. പെയ്ഡായിട്ട് വാച്ച് ടൈമും സബും ചെയ്ത രണ്ട് ക്രിയേറ്റേഴ്സിൻ്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനലിൽ നിന്നാണ് അവർ ആ സർവീസ് എടുത്തത്. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഞാനും യൂട്യൂബ് കോർണറും തമ്മിലുള്ള രണ്ട് അഭിപ്രായ വ്യത്യാസം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ചാനൽ ഓർഗാനിക്കായിട്ടാണ് സബ്സ്ക്രൈബേഴ്സ് വരേണ്ടത്, അതുപോലെ ഓർഗാനിക്കായിട്ടാണ് വാച്ച് ടൈം കയറേണ്ടത്, എങ്കിലേ ആ ചാനലിന് കാര്യമുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അപ്പോൾ പക്ഷേ അത് ഞാൻ പറയുമ്പോൾ അതിനെതിർത്തിട്ട് പെയ്ഡ് ചെയ്യ ആയിട്ട് വാച്ച് ടൈം ചെയ്താൽ കുഴപ്പമില്ല, അത് ചാനലിന് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റർ YouTube corner Malayalam നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അതിന് പലതരം ഞാൻ ചാനലിൽ കുഴിയിൽ ചാടുമെന്ന് പറയുമ്പോൾ കുഴിയിൽ ചാടുന്നവർക്ക് സമർപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ വരെ അതിൻ്റെ നാല് ഡോളർ കയറിയതിൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹം, ഈ ഒരു പെയ്ഡ് വാച്ച് ടൈം നല്ലതാണെന്ന് പ്രൂവ് ചെയ്യാൻ. കാരണം ഞാനുമായിട്ട് ആ ഒരു തർക്കം ഉണ്ടായപ്പോൾ ഞാൻ പെയ്ഡ് വാച്ച് ടൈം നല്ലതല്ല എന്ന് പറയുന്നു, അദ്ദേഹം പെയ്ഡ് വാച്ച് ടൈം നല്ലതാണെന്ന് പറയുമ്പോൾ പിന്നെ അത് നല്ലതാണെന്ന് പ്രൂവ് ചെയ്യണമല്ലോ. അപ്പം നാല് ഡോളർ കയറിയതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് ഞാൻ മൂവായിരത്തിനടുത്ത് ഡോളർ കയറിയ ഒരു സ്ക്രീൻഷോട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു, ഓർഗാനിക്കായിട്ട് ചാനൽ ചെയ്ത നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് ഇത്രയുണ്ട് എന്നുള്ളത്. അപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കിളി പോയിട്ടുണ്ടായിരിക്കും. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, പന്ത്രണ്ട് വീഡിയോ, വെറും പന്ത്രണ്ട് വീഡിയോ ചെയ്ത ഒരു ഹൗസ് വൈഫിൻ്റെ ഒരു ചാനൽ മോണിറ്റൈസേഷനായി. ഒരു ക്യാഷ് പെയ്ഡും ചെയ്യുക സർവീസ് എടുക്കാതെ പെയ്ഡ് വാച്ച് ടൈമും ചെയ്യാതെ തന്നെ ആയിരം സബ് നാലായിരം വാച്ച് ടൈം വെറും പന്ത്രണ്ട് വീഡിയോ കൊണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നെക്സ്റ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഇതുപോലെയുള്ള ഇതിൽ പെടണ്ട പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്നുള്ളതിനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ അതാണ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് വീഡിയോ ചെയ്ത ശേഷം അദ്ദേഹത്തിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോണ്ട് ഉണ്ടായി. കാരണം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹം എക്സാമ്പിൾ സഹിതം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാജു ഷാലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രിയേറ്ററുടെ ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ പതിനായിരത്തിലധികം വാച്ച് ടൈം, അതുപോലെ ആയിരത്തിലധികം സബ്സ്ക്രൈബർ ഓർഗാനിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറയാണ്, ഇങ്ങനെയാണ് ഒരു ചാനൽ സബ് വരേണ്ടത്, നിങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യും, എന്നിട്ട് ആ ചാനലിൽ വ്യൂസ് ഇല്ലാത്ത കുറേ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായി, പക്ഷേ ഇവർ കഷ്ടപ്പെട്ട് ട്രെൻഡിങ് സബ്ജക്റ്റൊക്കെ ചെയ്തിട്ട് ചാനൽ ക്ലിക്കായി, അപ്പോൾ അവരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ് ഞാൻ അത് കാണിക്കുന്നത്. എനിക്ക് ആ ഒരു ഷാജു സാലു എന്ന ക്രിയേറ്ററോട് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഞാൻ ഇത്രയും കാലം അദ്ദേഹത്തോട് തർക്കിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു ഓർഗാനിക് ആയിട്ടാണ് ചാനലിൽ ട്രാഫിക് വരേണ്ടത്, ഒരു വീഡിയോയിൽ നിന്ന് തന്നെ വരും, പന്ത്രണ്ട് വീഡിയോ ചെയ്ത ഒരു സബ്സ്ക്രൈബർക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, അപ്പം നിങ്ങൾ കുറച്ചധികം വീഡിയോ ചെയ്തോട്ടെ, എന്നാലും നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ നിന്ന് കിട്ടിയല്ലോ. അത് നിങ്ങൾക്ക് കാണിക്കാൻ നിങ്ങളോട് സമ്മതം ചോദിച്ചപ്പോൾ നിങ്ങൾ യെസ് പറഞ്ഞത് കൊണ്ടാണ്. നോ പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം ഈ ഒരു വീഡിയോ ചെയ്യില്ലായിരുന്നു. യെസ് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ ഒരു വീഡിയോ ചെയ്തു. എന്നിട്ട് അദ്ദേഹം ആ വീഡിയോയിൽ ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ന്യൂ യൂട്യൂബേഴ്സ് ഇത് കണ്ട് മനസ്സിലാക്കണം, കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് വ്യൂസ് വരൂ എന്നുള്ളത്. നിങ്ങൾ not the point, നമ്മളെ സ്നേഹിക്കുന്ന, അങ്ങനെ പറഞ്ഞത്, ഇഷ്ടപ്പെടുന്നല്ല കേട്ടാ, നമ്മളെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകും എന്നുള്ളത് എന്ത് വളരെ വലിയൊരു കോട്ടാണ്, ഒരു ക്രിയേറ്റർ മനസ്സിലാക്കേണ്ട. എന്നിട്ട് ഈ ഒരു ഓർഗാനിക് ആയിട്ടാണ് വരേണ്ടത്, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് നേരെ ഈ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കുകയാണ് ഇദ്ദേഹത്തിന് ആ ഒരു ഷാജു സാലു എന്ന ക്രിയേറ്റർക്ക് കിട്ടിയ. അതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഞാൻ ഈ സർവീസ് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടാണ്, അവിടെയാണ് എനിക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നിയത്. അതുവരെ അദ്ദേഹം പറഞ്ഞത് ഓർഗാനിക് ആയിട്ടാണ് വരേണ്ടത്, ഇത്രയും കാലം സമ്മതിക്കാത്തൊരു കാര്യമായിരുന്നു. നമ്മളോട് തർക്കിച്ചിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ വരെ നാല് ഡോളർ കിട്ടിയത് വളരെ വലിയൊരു സംഭവമായിട്ട് പറഞ്ഞ ക്രിയേറ്റർ ഇപ്പൊ പറയാണ് ഇതൊക്കെ ഓർഗാനിക് ആയിട്ടാണ് വരേണ്ടത്, നമ്മളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് വ്യൂസ് വരൂ എന്നുള്ളത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ആ ആ സർവീസ് എടുത്ത ആ ഒരു ഇതിൽ ഒരു ലേഡി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്? കാരണം അവരതിൽ ആ സർവീസ് എടുക്കാൻ കാരണം അദ്ദേഹത്തിന്റെ മുന്നത്തെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് പെയ്ഡ് വാച്ച് ടൈം ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ, പെയ്ഡായിട്ട് നിങ്ങളിത് ചെയ്ത് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചാനലിൽ കിട്ടുന്ന വ്യൂസിനൊക്കെ റവന്യൂ നിങ്ങൾക്ക് കിട്ടും, ഇല്ലെങ്കിൽ യൂട്യൂബ് കൊണ്ടുപോകുന്നു അദ്ദേഹം പറഞ്ഞതാണ്. തെളിവുകളൊക്കെ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ തന്നെയുണ്ട്. അത് കേട്ടിട്ട് ചെയ്തതാണ് ഈ പാവങ്ങൾ. പോരാത്തതിന് വിശ്വസിപ്പിക്കാൻ കമ്മ്യൂണിറ്റി ടാബിൽ നാല് ഡോളർ കയറിയതിന്റെ ഇതും ഇപ്പൊ വന്നിട്ട് നേരെ തിരിച്ച് നേരെ ഉൾട്ടാ മറിഞ്ഞ് നമ്മളൊക്കെ ഇത് പറഞ്ഞത് സത്യമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ അദ്ദേഹം തന്നെ പറയാണ് ഇപ്പോ ഓർഗാനിക് ആയിട്ട് വരും, ഇങ്ങനെ ഇത്രയേ ഉള്ളൂ കാര്യം, ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ വരുന്നു. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് ഈ സർവീസൊക്കെ ഞങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, പലരും പലതും പുലമ്പുന്നു. അതെന്താ ഈ പുലമ്പ്? ഞാനാണ് പുലമ്പുന്നത്. ഞാനെന്താ പറഞ്ഞത്? ഓർഗാനിക് ആയിട്ടാണ് വരേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളെന്താ പറഞ്ഞത്? പെയ്ഡ് ആയിട്ട് ചെയ്താൽ കുഴപ്പമില്ല എന്ന്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് നിങ്ങളെ നമ്മളെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് വ്യൂസ് വരൂ എന്നുള്ളത്. നിങ്ങൾക്ക് ആ വോയിസ് വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം.
നമ്മളെ സ്നേഹിക്കുന്ന ഓഡിയൻസിനെ കിട്ടാനുമാണ്. നമ്മളെ സ്നേഹിക്കുന്ന ഓഡിയൻസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് വീഡിയോസ് ഇട്ടാലും അത് കാണാനുള്ള ഓഡിയൻസ് ഉണ്ടാവും.
എന്നിട്ടാണ് ഇദ്ദേഹം ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതിൽ കുറേ പേർക്ക് ക്യാഷ് കൊടുക്കുകയാണ്. എന്നിട്ട് അവരെ കൊണ്ട് ഈ ചാനൽ ഇങ്ങനെ സബ് ചെയ്യിപ്പിക്കുകയാണ്. അവർ പിന്നെ ഈ സ്നേഹ അവർ സ്നേഹിച്ചിട്ടാണോ സബ് ചെയ്തത്? ക്യാഷ് കൊടുത്തിട്ടല്ലേ? ഇനി ക്യാഷ് കൊടുത്തിട്ടാണ് സബ് ചെയ്യിപ്പിക്കുന്നത്, ആ ഗ്രൂപ്പിൽ അംഗങ്ങൾക്ക് ക്യാഷ് കൊടുത്തിട്ടാണ് സബ് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള വോയിസ് നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ ഈ വോയിസ് നിങ്ങളെ കേൾപ്പിക്കാൻ കാരണം ചെറിയൊരു ക്രിയേറ്ററായ എനിക്ക് വരുന്ന മെസ്സേജുകളുടെ എണ്ണാണിത്. പലർക്കും റിപ്ലൈ കൊടുക്കാൻ കഴിയാറില്ല. ഈ യൂട്യൂബ് കോർണർ മലയാളം തന്നെ എന്നെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഒരുപാട് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാത്ത വരുമ്പോൾ അവർ അവർക്ക് ഈ എന്നെ കോണ്ടാക്ട് ചെയ്തവർ അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അവർ പറഞ്ഞ ഞാൻ പോസിറ്റീവായിട്ടാണ് എടുത്തത്. കാരണം ചെറിയൊരു ക്രിയേറ്ററായ എനിക്ക് ഇത്രയധികം വരുന്നുണ്ടെങ്കിൽ അവർക്ക് എത്ര വരുന്നുണ്ടാവും, റിപ്ലൈ കൊടുക്കാൻ കഴിയണം. അല്ലെങ്കിൽ ഇവർക്ക് റിപ്ലൈ കൊടുക്കുന്നത് അവർ കാണുന്നില്ല, അത്രയും തിരക്കാണ്. ഒരു ഇന്റർനാഷണൽ യൂട്യൂബറാണ്, ഒരു യൂട്യൂബ് സർവീസ് ചെയ്യുന്ന ആൾ. അത് ഞാൻ ചിരിച്ചുകൊണ്ടല്ല പറയുന്നത്, കളിയാക്കി പറഞ്ഞാൽ അദ്ദേഹം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, കേരളത്തിൽ മാത്രം ചെയ്യുന്ന സർവീസ് അല്ല, കേരളത്തിന് വെളിയിൽ ഇന്ത്യക്കകത്ത് ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്, ഇന്ത്യക്ക് പുറത്ത് ഔട്ട്സൈഡ് കൺട്രിയിലും ഇത് ഒരുപാട്, അതായത് ഇന്റർനാഷണൽ ആണ്. അപ്പോൾ ഇന്റർനാഷണൽ സർവീസുകളാണിത്, അതാണ് ഇദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ഈ ഒരു ഇന്റർനാഷണൽ സർവീസ് ചെയ്യുന്ന ഒരു ക്രിയേറ്റർക്ക് എത്ര മെസ്സേജ് വരുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ക്രിയേറ്ററുടെ മെസ്സേജ് അതുകൊണ്ടായിരിക്കും അദ്ദേഹം കാണാത്തത്. അപ്പോൾ എനിക്ക് ചെറിയ മെസ്സേജ് വരുമ്പോൾ തന്നെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് എനിക്കത് മനസ്സിലായി. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ഓഡിയോ ഞാൻ അദ്ദേഹത്തെ കേൾപ്പിച്ചത്. മാത്രമല്ല, അദ്ദേഹം ഇതിന്റെ കൂടെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും ക്രെഡിറ്റ് ഒരു ആനന്ദ കണ്ണീരൊക്കെ കേട്ട് ആരൊരു ക്രിയേറ്ററുടെ വോയിസ് വെച്ചിട്ട് ഇതാണ് എൻ്റെ ക്രെഡിറ്റ്, മനസ്സിൽ നന്മയുള്ളവർക്കേ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റൂ എന്നുള്ളത്. അതായത് മനസ്സിൽ നന്മയുള്ളവർക്കേ ഇങ്ങനത്തെ സർവീസ് ചെയ്തു കൊടുക്കാൻ പറ്റൂ എന്നുള്ളത്. ആരാണ് അയാൾ? ഞാനാണ് അയാൾ. ചാണ്ടി വളരെ നല്ല ഒരാളാണെന്ന്. അപ്പൊ എല്ലാവരും ചോദിക്കും, അങ്ങനെ പറഞ്ഞതാരാണ്? അത് ചാണ്ടി തന്നെ. അപ്പൊ മനസ്സിൽ നന്മയുള്ള ആളാണിത്. ഇദ്ദേഹം കൊടുത്ത സർവീസിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നിങ്ങൾ കേൾത്തത്. പിന്നെ ഒരു ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അയാളത് സ്വീകരിച്ചില്ലെങ്കിൽ അത് കൊടുത്ത ആളുടെ കയ്യിൽ തന്നെ ഇരിക്കും എന്നുള്ളത്. നിങ്ങളൊരാൾക്ക് ആയിരം സബ് ഗിഫ്റ്റായിട്ട് കൊടുത്തത് ഓർമ്മയുണ്ടോ? അത് എന്തുകൊണ്ട് കൊടുത്തു എന്നൊക്കെ നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം എന്തുകൊണ്ടാണ് കൊടുത്തതെന്ന്. ഇവിടെ ഒരാൾക്ക് അയ്യായിരം രൂപ കൊടുത്തിട്ടാണ് ആയിരം സബ് കൊടുത്തത്. അത് ഒരാൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾ കൊടുത്തു. അവർ വേണ്ടാന്ന് പറഞ്ഞല്ലോ, ആ ഗിഫ്റ്റ് എനിക്ക് വേണ്ടാന്ന്. എന്നിട്ട് എന്താ നിങ്ങൾ തിരിച്ചെടുത്തോ? അത് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇപ്പോഴവർ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ രണ്ടുപേരുടെയും വീഡിയോ കണ്ടിട്ട്. ഞാനതൊന്നും കൂടുതൽ ഇവിടെ സ്ക്രീൻ റെക്കോർഡും ഇതൊന്നും ഇടുന്നില്ല, ആവശ്യമാണെങ്കിൽ നമുക്ക് കാണിക്കാം. അപ്പം എന്തായാലും അപ്പം ഒരുപാട് വാക്കുകളൊക്കെ സംസാരിക്കുമ്പോൾ ഗിഫ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ സത്യസന്ധത, ക്രെഡിറ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ക്രെഡിറ്റ്? നിങ്ങളുടെ ഈ ഒരു സർവീസ് ചെയ്തു കൊടുത്ത ആനന്ദ കണ്ണീർ, അതാണ് നിങ്ങളുടെ ക്രെഡിറ്റ് എന്ന്. അപ്പം എന്താ ഇത് ക്രെഡിറ്റ് അല്ലേ? നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ വോയിസാണ് ഞാനിവിടെ ഇട്ടത്. ആ സോഴ്സിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഫേസ് കാണിച്ചിട്ട് വീഡിയോ ഇടാന്നുള്ളത്. പിന്നെ വീടിന്റെ വാടകന്റെ ഒക്കെ കാര്യം പറഞ്ഞു. വീടിന്റെ വാടക മാറ്റി വെച്ചിട്ട് ആ ക്യാഷ് എടുത്തിട്ട് വീട്ടുകാരറിയാതെ ഭർത്താവ് അറിയാതെ നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് പെയ്ഡ് വാച്ച് ടൈം ചെയ്തിട്ട് ചാനൽ കുഴിയിലായവരെ എനിക്കറിയാം. ഗോൾഡ് ലോൺ വെച്ചിട്ട് നിങ്ങൾക്ക് പെയ്ഡ് വാച്ച് ടൈം. അപ്പം ഞാൻ ചോദിച്ചു, ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിയില്ലേന്ന്. അപ്പം അവർ പറയാണ്, അവർ സ്ക്രീൻഷോട്ട് കാണിച്ചു തരുന്നു, പേ ഇതാ മാസം മാസം വരുമാനം കിട്ടിയത് കാണിച്ചു തരുന്നു. അവരല്ലേ പറയുന്നത് ഞങ്ങളോട് ഇത് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ഉള്ള റവന്യൂ മൊത്തം ഞങ്ങൾക്കാണ്, ഞങ്ങൾക്ക് മുഴുവൻ കിട്ടും, മറ്റേത് യൂട്യൂബാണ് കൊണ്ടുപോകുന്നത്. നിങ്ങൾ കണ്ടില്ല അവരുടെ കമ്മ്യൂണിറ്റി ടാബിലെ പോസ്റ്റ്, ഇത് പെയ്ഡ് കുഴിയിൽ വീണവർക്ക് സമർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഫുൾ ഗ്യാരണ്ടി തന്ന് ഞങ്ങൾ ചെയ്തു. ഇപ്പം അവർ അവരുടെ വീഡിയോയിൽ പറയാണ്, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വന്നാലേ നമ്മുടെ ചാനലിന് കാര്യമുള്ളൂ എന്ന്. ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ക്യാഷ് കൊടുത്തിട്ട് ഇവരെ വിശ്വസിച്ച് ക്യാഷ് കൊടുത്തിട്ട് പെയ്ഡായിട്ട് വാച്ച് ടൈമും സബും വാങ്ങിയെടുത്തിട്ട് ഇപ്പൊ പറയാണ് ഇതൊക്കെ ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടും. അടുത്ത ഡയലോഗാണ് ഭയങ്കര വിഷമം അവർക്ക് ഉണ്ടാക്കിയത്. നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വന്നിട്ട് വന്നെങ്കിലേ കാര്യമുള്ളൂ എന്ന്. അപ്പൊ ഇത് ഇതുവരെയുള്ള ഇതുവരെ എന്നോട് തർക്കിക്കുമ്പോൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പെയ്ഡ് വാച്ച് ടൈം നല്ലതാണെന്നാണല്ലോ. ഇപ്പൊ ഇവരൊക്കെ കുടുക്കി എല്ലതും കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോ നിങ്ങൾ നിലപാട് മാറ്റി. ഇപ്പൊ ഷാജു സാലുവിന്റെ ആ ഒരു സ്ക്രീൻ റെക്കോർഡ് സഹിതം അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് നിങ്ങൾ കാണിക്കുന്നത് ആ ഒരു ക്രിയേറ്ററോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള നന്ദിയുണ്ട്. കാരണം ഞാൻ വീണ്ടും പറയാണ്, കാരണം അവരത് സമ്മതിച്ചില്ലെങ്കിൽ ഇവർ ഇന്നും ഇത് തുറന്നു പറയില്ല നിങ്ങളോട്.
ഇപ്പം അവർ തന്നെ പറയാണ്, യൂട്യൂബ് കോർണർ വന്ന് എന്താണ് ക്യാമറക്ക് മുന്നിൽ ഒരു ഉളുപ്പും ഒരു ഇതും ഇല്ലാതെ വന്ന് പറയാണ്, ഇങ്ങ ഇത്രയേ ഉള്ളൂ കാര്യം, ഓർഗാനിക്കായിട്ട് കിട്ടും. എന്നിട്ട് അതിൻ്റെ ഇടയിലും സ്ക്രീൻഷോട്ട് വെച്ചിട്ട് പാവങ്ങളെ പറ്റി. ഞാൻ ഈ പാവങ്ങൾ ഒന്നും അറിയാത്തവരെന്ന് പറയാൻ കാരണം എന്താ പറയുക, അവരുടെ യൂട്യൂബ് ചാനലിലെ ഒരു കമൻറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു ക്രിയേറ്റർ ചോദിച്ചൊരു പാവം, അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. നാല് ദിവസമായി പനിയിലായി കിടപ്പിലായിരുന്നു, മൂന്ന് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇത് യൂട്യൂബിനെ എങ്ങനെ അറിയിക്കാൻ പറ്റും, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കാണെങ്കിൽ ഇതേപ്പറ്റി ഒരു അറിവില്ല, ജയിച്ച് കാണിക്കണമെന്നൊരു ആഗ്രഹം മാത്രമുണ്ട്, ഇതേപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. ആ സാധുവിന് നാല് ദിവസമായിട്ട് പനിയാണ്, മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം അത് യൂട്യൂബിനെ എങ്ങനെ അറിയിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ അത്രയും ബേസിക് ഐഡിയ ഇല്ലാത്തൊരു ക്രിയേറ്ററാണ്. ഇപ്പം ഇങ്ങനെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ക്രിയേറ്റേഴ്സാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്. അവരെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കുന്നത്. അപ്പം ആ ഒരു ക്രിയേറ്റർ നിങ്ങൾ നോക്കുക, അവർ വല്ല സ്കൂളിലൊക്കെ ലീവ് ലെറ്റർ കൊടുക്കുന്ന പോലെ യൂട്യൂബിലും കൊടുക്കണമെന്നുള്ളതാണ്. അവർ ഈ ഒരു സ്ക്രീൻഷോട്ട്, ക്യാഷ് കിട്ടിയ സ്ക്രീൻഷോട്ട് കാണിക്കുന്നത്, ഓർഗാനിക്കായിട്ട് വന്നതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നത്, സത്യസന്ധമായിട്ട് ഞാൻ ചെയ്യുന്നെന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഞാൻ ആരുടെയും കാലും കൈയും പിടിച്ച് കൊണ്ടുവരുന്നില്ല എന്ന്. ഇത് ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അവസ്ഥ. ഈ ഒരു ബേസിക് ഇല്ലാത്ത ഈ ഒരു ക്രിയേറ്റേഴ്സിനോട് നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ച് പ്രലോഭിപ്പിച്ച് എന്ന് തന്നെ ഞാൻ പറയും. ഇതൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ട് ഉള്ള യൂട്യൂബ് കൊണ്ടുപോകുന്ന വരുമാനം മുതൽ ഇനി മൊത്തം നിങ്ങൾക്കാണെന്ന് നിങ്ങളുടെ വീഡിയോയിൽ തന്നെ കിടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്കാന്ന് പറഞ്ഞിട്ട് ഈ സാധുക്കൾ നിങ്ങളെ വിശ്വസിച്ചാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു നാണം ഇല്ലാതെ വന്ന് പറയാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ വ്യൂവേഴ്സ് ആയിട്ടുണ്ടെങ്കിലേ നമുക്ക് കാര്യമുള്ളൂ, നമ്മളെ സ്നേഹിക്കുന്നവർ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിലേ കാര്യമുള്ളൂ എന്നുള്ളത്. ഇത് പറയാൻ നിങ്ങൾക്കൊരു നാണമില്ലേ? എന്നിട്ട് വീണ്ടും പറയും ഇനിയും ഞാനിത് ഞാൻ ചെയ്യുന്ന സർവീസാണ്, ഞാനിത് കാണിക്കും എന്നുള്ളത്. ഒരു വീഡിയോയിൽ തന്നെ രണ്ട് കാര്യങ്ങളും എന്താണ് ഞാൻ പറയുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണ്ടേ. ഇതെന്താ ലാസ്റ്റ് ഡയലോഗ്, ഞാൻ ആരെയും കാല് പിടിച്ച് നിർ കൊണ്ടുവരുന്നില്ല, കയ്യും കാലും പിടിച്ച് കൊണ്ടുവരുന്നില്ല എന്ന്. അപ്പൊ സൂക്ഷിക്കേണ്ടത് ക്രിയേറ്റേഴ്സ് ആണ്. ഞാൻ ആരും പറ്റിക്കുന്നില്ല, അവര് പറ്റിക്കപ്പെടാൻ വന്നിട്ടല്ലേ. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ് പുറത്തു പോയിട്ട് ചെയ്യും, ഞാൻ ചെയ്തു. പിന്നെ നിങ്ങൾ പറഞ്ഞത് നാലഞ്ച് വർഷമായി നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നലെ വന്ന ഞാൻ എന്തൊക്കെയോ പുലമ്പി എന്നുള്ളത്. ഇന്നലെ വന്ന ഞാൻ പുലമ്പിയതാണ് നിങ്ങൾ മിഞ്ഞാന്ന് ശരിയാണെന്ന് പറഞ്ഞിട്ട്. അതുവരെ ശരിയല്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ അതേ പോയിന്റ് നിങ്ങൾ ഇന്നലെ വന്ന് പറഞ്ഞത് കേട്ടോ, ഇന്നലെ മിഞ്ഞാന്ന്. എന്തായാലും അതിനോട് കൂടി ചേർത്ത് പറയാനുള്ളത്, ഇന്നലെ വന്ന ഞാനെന്ന് പറഞ്ഞു, നിങ്ങൾ നാലഞ്ച് വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു, എക്സ്പീരിയൻസ് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണ്ട ഇപ്പോൾ തൽക്കാലം. ആക്ച്വലി നിങ്ങൾ ഇൻ്റർനാഷണൽ സർവീസൊക്കെ ചെയ്തു കൊടുക്കുന്ന, ഇതുപോലെ ആളുകളുടെ നന്മ കൂടിയിട്ട് നന്മക്ക് വേണ്ടി മാത്രം ചെയ്തു കൊടുക്കുന്ന ഇൻ്റർനാഷണൽ സർവീസ് ചെയ്തു കൊടുക്കുന്ന ഒരാളല്ലേ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ജോബിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണെങ്കിൽ ഞാൻ ഓ അമ്പ്ര എന്ന് പറഞ്ഞ് വരാം. ഇപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ എൻ്റെ യൂട്യൂബിലെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഞാൻ എന്ന് ചാനൽ തുടങ്ങിയതാണ് എന്നുള്ളത് അളക്കാൻ ഞാൻ നിങ്ങളെ വിളിച്ചിട്ടില്ല. അങ്ങനെ ആവശ്യം വരുമ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ പറഞ്ഞത് ഒരു ചാനൽ കണ്ടാൽ നിങ്ങൾക്കറിയാം അത് എങ്ങോട്ടാണ് പോവുക എന്നുള്ളത്. അപ്പം ഇവരുടെ ഒന്നും യൂട്യൂബ് ചാനൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ? ഇതിലൊരാളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഓപ്പൺ ചെയ്തു പോലും നോക്കിയിട്ടില്ല. ആയിരം സബ് ഉണ്ടാക്കി ലിങ്ക് ചോദിച്ചു എന്ന് നിങ്ങളിപ്പോൾ പറയുന്നത് ഓർഗാനിക് ആയിട്ടാണ് അവർ ഏത് വീഡിയോ ഇടണം അങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുള്ളത്. ഒരു യു ചാനലിൽ ഇങ്ങനെ ഇടുക അങ്ങനെ ഇടുക ഒരു കാര്യം പറഞ്ഞു കൊടുക്കാതെ ആയിരം സബ് ലിങ്ക് മാത്രം വാങ്ങിയിട്ട് വാങ്ങിക്കൊടുത്തിട്ട് കുടിക്കുക സബ്സ്ക്രൈബേഴ്സിനെ അറിയാം. പിന്നെ നിങ്ങൾ പറഞ്ഞത് പടച്ചോൻ കൂലി തരുമെന്നുള്ളതാണ്. അത് സത്യമാണ്. അത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് നിസ്കാരം ഞാൻ നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് വരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം അവർ ഒരുപാട് വലിയൊരു എമൗണ്ടാണ് ഇതിൽ നിങ്ങൾക്ക് തന്ന് ചെലവഴിച്ചത്. ഞാനതൊന്നും ഇടാതിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ വോയിസ് ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ ആ ഒരു ഒരു പരിഗണന ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കര അസൂയും കുശുമ്പാണല്ലോ നിങ്ങളോട്. അപ്പം എനിക്ക് തന്നെ തോന്നി ശരിയാണ്, ഇത്ര ഒരു ഇന്റർനാഷണൽ യൂട്യൂബറോട് ഒരു ഒരു പരിഗണന. അപ്പം ആ ഒരു പരിഗണന കൊണ്ടാണ് ഞാൻ അത് ഇടാത്തത്. എന്നാലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ദുആ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞതാണ് വാടകൻ്റെ പൈസ കൊടുത്തിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചവരുണ്ട്, സ്വർണം പണയം വെച്ചിട്ട് അത് ചാനൽ ക്ലിക്കാവാതെ ഭർത്താവ് അറിഞ്ഞിട്ട് അത് പ്രശ്നമായിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് തോന്നുന്നു എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ക്രിയേറ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോഴും ഇനിയെങ്കിലും മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് ബേസിക് ഐഡിയ ഉണ്ടായിരിക്കില്ല. അപ്പം ഈ യൂട്യൂബ് കോർണറിനോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇതുപോലെയുള്ള രണ്ട് നിലപാടുകൾ വളരെ മാന്യമായിട്ട് ഞാൻ പറഞ്ഞത്, ഒരു വീഡിയോയിൽ തന്നെ രണ്ട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യരുത്. നിങ്ങൾക്ക് വോയിസ് ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ ഒരു ക്രെഡിറ്റ് നിങ്ങൾ ചെയ്തതിൻ്റെ ക്രെഡിറ്റ് ആയിട്ടുള്ള വോയിസ് ഞാൻ കാണിച്ചു തന്നത്.